വ്യാജ ലോട്ടറി തട്ടിപ്പ് വീണ്ടും. എളവള്ളി താമരപ്പിള്ളിയിൽ വ്യാജ ലോട്ടറി ടിക്കറ്റ് നൽകി വിൽപ്പനക്കാരനിൽ നിന്നും പണം തട്ടിയെടുത്തു.
താമരപ്പിള്ളി ചെറുഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം ലോട്ടറി വിൽപ്പന നടത്തുന്ന തമിഴ്നാട് സ്വദേശി മണിയിൽ നിന്നാണ് പണം തട്ടിയത്. ഞായറാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. 12-ാം തീയതിയിലെ 50-50 ലോട്ടറി 12 എണ്ണം അടങ്ങുന്ന ഒരു സെറ്റായാണ് തട്ടിപ്പുകാരൻ ബൈക്കിലെത്തിയത്. ടിക്കറ്റിൽ സമ്മാനമുണ്ടെന്നും പണം നൽകണമെന്നും ലോട്ടറി വിൽപ്പനക്കാരനായ മണിയോട് ആവശ്യപ്പെട്ടു. 1800 രൂപയ്ക്ക് മണിയുടെ കയ്യിൽ നിന്ന് പുതിയ ലോട്ടറി ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. ബാക്കി തുകയായ 6200 രൂപ വാങ്ങി ഇയാൾ കടന്നുകളയുകയായിരുന്നു. ഇയാൾ പോയ ശേഷം മണി ലോട്ടറി മാറുന്നതിനായി പൂവത്തൂരിലെയും ഗുരുവായൂരിലെയും ലോട്ടറി ഏജൻസിയിലെത്തി ടിക്കറ്റുകൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഫോട്ടോ കോപ്പി ടിക്കറ്റുകളാണ് നൽകിയതെന്ന് മനസ്സിലായത്. മുണ്ടും ഷർട്ടുമാണ് ബൈക്കിലെത്തിയ ആളുടെ വേഷം. മുഖം മറയ്ക്കുന്നതിനായി ഹെൽമറ്റ് മാറ്റാതെയാണ് ഇയാൾ മണിയുടെ അടുത്തെത്തിയത്. ആലപ്പുഴ ജില്ലയിലെ ലോട്ടറി ഏജൻസിയുടെ സീൽ സഹിതം വ്യാജ ടിക്കറ്റിൽ പതിപ്പിച്ചിരുന്നു. തമിഴ്നാട് സ്വദേശിയായ മണി 8 വർഷമായി താമരപ്പിള്ളിയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്നുണ്ട്.
മൊത്തം വരുമ്പോൾ ഒരാൾ വന്നിട്ട് ബൈക്കുമ്മേ മാസ്ക് ഹെൽമെറ്റൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. പ്രൈസ് ടിക്കറ്റ് നോക്കാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഞാൻ പാക്സ് എടുത്ത് ആളുടെ കയ്യിൽ കൊടുത്തു. ആൾ നോക്കിയിട്ട് പറഞ്ഞ് ഇതിൽ പ്രൈസ് ഉണ്ടെന്ന്. എന്നിട്ട് ഞാൻ എന്താ ചെയ്തു, നോക്കിയപ്പോൾ ഉണ്ട് സ്കാൻ ചെയ്തപ്പോൾ ടിക്കറ്റ് 2000 വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നാല് ടിക്കറ്റാണ് മാറി കൊടുത്തുള്ളൂ. 6200 പൈസ നാല് സെറ്റ് ടിക്കറ്റും കൊടുത്തു. അങ്ങനെ 8000 രൂപ കയ്യിൽ കൊടുത്തു. പിന്നെ അത് കൊണ്ടുപോയിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഫോട്ടോ കാർഡെന്നാണ് പറഞ്ഞത്.
പാവറട്ടി പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ നമ്പഴിക്കാടുള്ള ലോട്ടറി തൊഴിലാളി ഗോപിയെ കബളിപ്പിച്ച് സമാനമായ രീതിയിൽ പണം കവർന്നിരുന്നു.